ഏവർക്കും നമസ്കാരം. അങ്ങനെ ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഞായറാഴ്ച പുതിയ കൊല്ലവർഷം 1201-ാം ആണ്ടും ഒപ്പം ആ പുതുവർഷത്തിലെ ആദ്യ മാസമായ ചിങ്ങവും പിറന്നിരിക്കുന്നു. തുടർന്ന് അടുത്ത വർഷം, അതായത് 2026 ഓഗസ്റ്റ് 16-ാം തീയതി വരെയും ഈ കൊല്ലവർഷം നീളുന്നു. ഈ പുതുവർഷത്തിലെ ആദ്യ മാസമായ ചിങ്ങമാസം പൂവിളികളും ഓണാഘോഷവും ആഹ്ലാദവും എല്ലാം നിറഞ്ഞ ഒരു മാസമാകുന്നു. ഈ മാസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നവഗ്രഹങ്ങളിലെ രാജാവ് എന്ന പദം അലങ്കരിക്കുന്ന സൂര്യൻ്റെ സ്വന്തം രാശിയാണ് ഈ ചിങ്ങരാശി. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ തൻ്റെ സ്വക്ഷേത്രത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ സ്വക്ഷേത്ര ബലവാനായി പ്രീതനായി മാറുന്നു. ഈ മാസം 12 രാശിക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും ചിങ്ങരാശിയിൽ സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കും. ചൊവ്വ ഈ മാസം സെപ്റ്റംബർ 13 വരെയും കന്നിരാശിയിലും തുടർന്ന് തുലാരാശിയിലും സഞ്ചരിക്കും. അതായത് ഭൂരിഭാഗവും ചിങ്ങമാസം ചൊവ്വയുടെ സഞ്ചാരം കന്നിരാശിയിൽ ആകുന്നു. ബുധൻ നിലവിൽ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഓഗസ്റ്റ് 30-ാം തീയതി മുതൽ ബുധൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. സെപ്റ്റംബർ 15-ാം തീയതി തൻ്റെ ഉച്ചരാശിയായ കന്നിയിലും പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ നിലവിൽ മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ഓഗസ്റ്റ് 21 മുതൽ ശുക്രൻ കർക്കിടകത്തിൽ പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നു. സെപ്റ്റംബർ 15-ാം തീയതി ചിങ്ങരാശിയിൽ പ്രവേശിക്കുന്നു. ശനി മീനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി ഓരോ രാശിജാതർക്കും ഈ പുതിയ കൊല്ലവർഷത്തെ ആദ്യ മാസമായ ചിങ്ങമാസത്തിൽ അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. ധനുക്കൂർ, മൂലം, പൂരാടം, ഉത്രാടം കാലനി നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 9-ാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 9-ാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. ഈശ്വരകടാക്ഷം, ഗുരുപുണ്യം, പിതൃപുണ്യം എന്നിവയും ഈ ഭാവത്തെ കൊണ്ടാണ് നിർണ്ണയിക്കുന്നത്. പൊതുവെ സൂര്യൻ 9-ൽ സഞ്ചരിക്കുന്നത് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. എന്നാൽ ഈ മാസം സൂര്യൻ ചിങ്ങരാശിയിൽ കൂടിയാണ് മുഴുവനും സഞ്ചരിക്കുന്നത്. ചിങ്ങരാശി സൂര്യൻ്റെ സ്വന്തം ഗൃഹം അഥവാ ക്ഷേത്രം ആകുന്നു. സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കുന്ന സൂര്യൻ അഭീഷ്ടഫലങ്ങളെ നൽകും. തൽഫലമായി ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് ഭാഗ്യപുഷ്ടിയെ നൽകുന്നതാണ്. അത് പല മേഖലകളിലും ഭാഗ്യത്തെ നൽകാം. തൊഴിൽ രംഗത്ത് നല്ല ഫലങ്ങളെ ഈ മാസം പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ അപ്രതീക്ഷിതമായ ധനാഗമം, ബിസിനസ്സിൽ ലാഭം, ഭൂമിക്രയ വിക്രയങ്ങളിൽ കൂടി വരുമാനം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകും. ഈശ്വരകടാക്ഷം ഈ കൂറുകാർക്ക് ഈ സമയം വർദ്ധിച്ച അളവിൽ ഉണ്ടാകും എന്നതിനാൽ ഈ കൂറുകാരുടെ തടസ്സങ്ങൾ എല്ലാം ഒഴിഞ്ഞ് അവർ ഏർപ്പെടുന്ന കാര്യങ്ങൾ എല്ലാം ലക്ഷ്യപ്രാപ്തിയിലും വിജയത്തിലും എത്തിച്ചേരുകയും ചെയ്യും.
ഈ കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണദായകനായി ഈ മാസം ഭവിക്കുന്നു. കാരണം വ്യാഴം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യബന്ധം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. വ്യാഴം എന്നത് ധനുക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നത് ഇവർക്ക് അതിവിശേഷമാകുന്നു. ഈ കൂറുകാർക്ക് ഏറ്റവും ക്ഷേമം, സൗഖ്യം എന്നിവ നടക്കുക കുടുംബവുമായി ബന്ധപ്പെട്ടാകും. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ആലോചനകൾ വന്നു ചേരുകയും അവ നടക്കുകയും ചെയ്യും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുകയും ഐക്യം, പരസ്പര ധാരണ എന്നിവ ഉണ്ടാകുകയും ചെയ്യും. ദമ്പതികൾ തമ്മിലും പരസ്പര ധാരണ, സ്നേഹം എന്നിവ ഉണ്ടാകുന്ന സമയമാകും ഇത്. സാമ്പത്തികമായ പരാധീനതകളും പ്രതിസന്ധികളും ഒഴിഞ്ഞ് പുരോഗതി, ധനലാഭം എന്നിവ ഉണ്ടാകും. ഭൂമിലാഭം, ഗൃഹാരംഭം എന്നിവയും വ്യാഴം ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. പ്രണയിതാക്കൾക്ക് പ്രണയസാഫല്യം ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഏറെ നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് പഠനത്തിൽ ഏറെ മികവ്, ഏകാഗ്രത എന്നിവ പുലർത്തുവാനാകും. ഏഴാം ഭാവം എന്നത് പങ്കാളിത്ത ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഏറെ പുരോഗതി, വളർച്ച, ലാഭം എന്നിവ ഇക്കാലത്ത് ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ, ധനപരമായ നിക്ഷേപങ്ങൾ എന്നിവയും ആരംഭിക്കുവാൻ അനുയോജ്യമായ സമയമാണ് ഇത്. ചൊവ്വ ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിൽ കൂടി ഈ മാസം സഞ്ചരിക്കും. 10-ൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകാം. കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന 10-ൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് അംഗീകാരം, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി, ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിലവസരങ്ങൾ എന്നിവയെ നൽകും. എന്നാൽ അമിതമായ അധ്വാനം, അലച്ചിൽ എന്നിവ മൂലം ഇവർക്ക് ശാരീരികമായ ചില അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട് എന്നതിനാൽ ഇവർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തണം. ബുധൻ ഈ കൂറുകാരുടെ 8, 9 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ബുധൻ ഈ കൂറുകാർക്ക് 8-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് നല്ല ഗുണാനുഭവങ്ങളെ നൽകും. എട്ടാം ഭാവം ആയുർഭാവം എന്ന് അറിയപ്പെടുന്നു. കൂടാതെ ഒരു വ്യക്തിയുടെ ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി, ശരീരസുഖം, മനസ്സുഖം എന്നിവയെയും കുറിക്കുന്നത് എട്ടാം ഭാവമാകുന്നു. ബുധൻ ഈ 8-ൽ കൂടി സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഇവർക്ക് ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ ബുധൻ എന്നത് ഈ കൂറുകാരുടെ കളത്രഭാവാധിപനും കർമാധിപനുമാകുന്നു. അതുകൊണ്ട് തന്നെ ബുധൻ അനുകൂലനാകുമ്പോൾ പ്രണയ ദാമ്പത്യ ജീവിതത്തിൽ ഊഷ്മളമായ ബന്ധം പുലർത്തുവാനാകും. ദമ്പതികൾ തമ്മിൽ മാനസികമായ ഐക്യം, സന്തുഷ്ടി, സ്നേഹം എന്നിവ രൂപപ്പെടും. തൊഴിൽ രംഗത്തും ഈ കൂറുകാർക്ക് പ്രതിസന്ധികൾ ഈ സമയത്ത് അലട്ടില്ല. എന്നാൽ തുടർന്ന് ഈ കൂറുകാരുടെ 9-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. 9-ാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, ഗുരുപ്രീതി എന്നിവയെയും കുറിക്കുന്നത് ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. എന്നാൽ ഈ ഭാവം ബുധൻ്റെ അനിഷ്ടഭാവമാകയാൽ ഈ കൂറുകാർക്ക് ചില അപ്രതീക്ഷിതമായ തിരിച്ചടികൾ, ഭാഗ്യത്തിന് ഹാനി, കാലതാമസം, കാര്യവിഘ്നം, അലച്ചിൽ, ഒരു കാര്യം നടന്നു കിട്ടുവാൻ തന്നെ പലതവണ പരിശ്രമിക്കേണ്ടി വരിക എന്നിവയെല്ലാം അനുഭവപ്പെടാം.
ശുക്രൻ ഈ കൂറുകാരുടെ 7, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഏഴാം ഭാവം എന്നത് ശുക്രൻ്റെ അനിഷ്ടഭാവമാകുമ്പോൾ എട്ടാം ഭാവം ഇഷ്ടഭാവമാകുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്നാണ് അറിയപ്പെടുന്നത്. പ്രണയം, വിവാഹം, ജീവിത പങ്കാളി, ബിസിനസ് എന്നിവയെ എല്ലാം കുറിക്കുന്നത് ഈ ഭാവം കൊണ്ടാണ്. ശുക്രൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ദാമ്പത്യ ബന്ധങ്ങളിൽ അല്ലെങ്കിൽ പ്രണയബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, ഈഗോ, കലഹം എന്നിവ സൃഷ്ടിക്കാം. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ഒരു ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ് ഇത്. എന്നാൽ ഈ മാസം ഏറിയ കൂറും ശുക്രൻ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുക. കാരണം ഓഗസ്റ്റ് 21 മുതൽ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ പ്രവേശിക്കുന്ന ശുക്രൻ ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന ഈ എട്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകും. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ, ഊർജം, ആത്മവിശ്വാസം എന്നിവയെ എല്ലാം നൽകും. സാമ്പത്തികമായ പ്രതിസന്ധികളും ഒഴിഞ്ഞുപോയി ധനനിലവാരം മെച്ചപ്പെടും. ശനി നിലവിൽ ഈ കൂറുകാരുടെ കണ്ടകഭാവം എന്ന് അറിയപ്പെടുന്ന നാലാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് കുടുംബത്തിൽ ദോഷം വിതയ്ക്കുന്ന കാലം. ശനി ജൂലൈ 13 മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന 4.5 മാസക്കാലത്തോളം ഈ കൂറുകാർക്ക് ഈ ദുരിതങ്ങളിൽ നിന്നെല്ലാം മോചനവും ആശ്വാസവും ലഭിക്കും. ശനി നാലാം ഭാവത്തിൽ നിന്നും പുറകോട്ട് സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് നൽകുക മൂന്നാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ നൽകുന്ന ഗുണാനുഭവങ്ങളെയാകും. തൽഫലമായി ഈ കൂറുകാർക്ക് രോഗമുക്തി വന്നു ചേരും. ആരോഗ്യം, ശാരീരികമായ സുഖം, മനസ്സുഖം എന്നിവ കൈവരും. മാനസികമായ സംഘർഷങ്ങൾക്ക് അയവ് വന്ന് മനസ്സുഖത്തെ നൽകുന്നതാണ്. കൂടാതെ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന ആ ഒരു കാലതാമസം, വിഘ്നം എന്നിവ ഒഴിഞ്ഞ് കാര്യങ്ങൾ സുഗമമായി നടക്കുകയും ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും. രാഹു ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകും. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. രാഹു ഈ മൂന്നിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഈ കൂറുകാർക്ക് സർവകാര്യ വിജയത്തെ നൽകുന്നു. ഏത് സംരംഭങ്ങളും ഈ കൂറുകാർ ആത്മവിശ്വാസത്തോടുകൂടി ഏർപ്പെടുമ്പോൾ അവയെ വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിക്കുന്നു. മത്സര പരീക്ഷകളിൽ ഈ കൂറുകാർ വിജയം കൈവരിക്കും. തൊഴിൽ രംഗത്ത് ഏറെ നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽ തേടുന്നവർക്കും ഈ കാലയളവിൽ നല്ല ജോലി അവസരങ്ങൾ ലഭിക്കുന്നതാണ്. സാമ്പത്തികമായ പുരോഗതി, വിദ്യാപുഷ്ടി എന്നിവയും ഇവർക്ക് ഉണ്ടാകും. ആത്മീയമായ താല്പര്യം ഇവർക്ക് ഈ സമയത്ത് ജനിക്കും. മൂന്നിലെ രാഹു ആശയവിനിമയത്തിൽ വൈഭവം, ചർച്ചകളിലും പ്രഭാഷണങ്ങളിലും വിജയം, അംഗീകാരം, കീർത്തി, നായകത്വം എന്നിവയെയും നൽകും. സമൂഹത്തിലും ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ ഏറെ സൽപ്പേരും സമ്മിതിയും രാഹു നൽകും. കേതു ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം എന്നത് ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, ഭാഗ്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. കേതു ഈ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് ഒരു മറവ്, നിർഭാഗ്യം, ഈശ്വരകടാക്ഷത്തിന് മങ്ങൽ, കർമ്മവിഘ്നം, തടസ്സം, അപ്രതീക്ഷിതമായ തിരിച്ചടികൾ, കാലതാമസം എന്നിവയെ എല്ലാം നൽകാം. ഗുരുത്വവും ഈ സമയത്ത് കുറയാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഈശ്വരനെയും പിതൃക്കളെയും നന്നായി പ്രീതിപ്പെടുത്തേണ്ടത് ഏറെ അഭികാമ്യം ആകുന്നു.
അപ്പോൾ ധനുക്കൂറുകാർക്ക് സൂര്യൻ സ്വക്ഷേത്ര ബലവാനായി ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഭാഗ്യപുഷ്ടിയെ നൽകുന്നു. രാശ്യാധിപനായ വ്യാഴം കളത്രഭാവത്തിൽ സഞ്ചരിക്കയാൽ പ്രണയ ദാമ്പത്യ കുടുംബ ബന്ധങ്ങളും ദൃഢവും സുഗമവും ആകുന്നു. മൂന്നിലെ രാഹു ആത്മവിശ്വാസം, ഊർജം എന്നിവയെ പ്രദാനം ചെയ്യുന്നു. ശുക്രൻ ഈ മാസത്തിൻ്റെ ഭൂരിഭാഗവും എട്ടാം ഭാവത്തിൽ അനുകൂലനായി സഞ്ചരിക്കുന്നു. സൂര്യൻ ചിങ്ങരാശിയിൽ സ്വക്ഷേത്ര ബലവാനാകുന്നു എന്നതിനാൽ കേതു ദോഷങ്ങളെ ഈ മാസം നൽകുന്നതല്ല എന്നും അറിയുക. പത്തിലെ ചൊവ്വയും ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകാം. ബുധൻ ഭാഗികമായി ഗുണങ്ങളെ നൽകുന്നു. അപ്പോൾ മിക്ക ഗ്രഹങ്ങളും ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ധനുക്കൂറുകാർക്ക് ഈ ചിങ്ങമാസം വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കമുള്ള ഒരു മാസമായി മാറും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വിശകലനം നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഏവർക്കും ആയുരാരോഗ്യ സൗഖ്യം നിറഞ്ഞ പൊന്നോണവും പുതുവർഷവും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.